ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ മണി രണ്ട് മണിയായി. ഞാൻ എനിക്കിന്ന് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. വന്ന് മുഖം ഒന്ന് കഴുകിയിട്ട് ഞാൻ അങ്ങനെ ചോറ് കഴിക്കാനിരുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വിശപ്പായി, രണ്ട് മണി കഴിഞ്ഞു. എൻ്റെ കൂട്ടുകാരെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇച്ചിരി ചോറ് കഴിക്കട്ടെ. അപ്പം എൻ്റെ ചോറിന് ഇന്നെന്താ സ്പെഷ്യലെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഇന്ന് സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് മട്ടൻ കറിയാണ്. മട്ടൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ തേങ്ങ വറുത്തരച്ച് വെച്ച മട്ടൻ കറി. എൻ്റെ കൂട്ടുകാർ തേങ്ങ വറുത്തരച്ച് മട്ടൻ കറി വെച്ചിട്ടുണ്ടോ അറിയാമോ? എനിക്ക് തോന്നുന്നു എൻ്റെ കൂട്ടുകാർ തൃശ്ശൂർ സൈഡിലുള്ള കൂട്ടുകാർക്ക് ഇതിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഞാനിത് പഠിച്ചത് തൃശ്ശൂരുള്ള എൻ്റെ ഒരു ചേച്ചിയുടെ അടുത്തു നിന്നാണ് ഞാനിത് പഠിച്ചത്. ഒരു ദിവസം അവർ വീട്ടിൽ പോയപ്പോൾ ഞാനിങ്ങനെ മട്ടൻ കറി കൂട്ടിയായിരുന്നു. അപ്പോൾ അതെനിക്കിഷ്ടമായിട്ട് ഞാൻ വന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ചേഞ്ചസൊക്കെ അതിനകത്ത് വരുത്തി ഞാനങ്ങനെ മട്ടൻ കറി ഉണ്ടാക്കിയതാട്ടോ. പക്ഷേ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റാണ്. അത് ഭയങ്കര വെറൈറ്റിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ എൻ്റെ ബീനാസ് കുക്കിംഗ് വേൾഡ് എന്ന് പറയുന്ന ചാനലിനകത്തുണ്ട്. അത് ഞാൻ നേരത്തെ ഇട്ടതാണ്. ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഒരു ഏത്തക്കായ കൂടെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് ഏത്തക്കായൊന്നും ഇട്ടിട്ടില്ല. തേങ്ങ വറുത്തരച്ച് അങ്ങനെ മട്ടൻ മാത്രം വെച്ചിട്ട് ഞാൻ കറി വെച്ചതാണ്. ഞാൻ വെച്ചിട്ട് ഇന്നലെ രാത്രിയിൽ കറി വെച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാത്രി പിന്നെ അത് വീഡിയോ ചെയ്യാൻ പറ്റി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ കുറച്ച് ടയർഡായിരുന്നു. അതുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ളൊരു സ്റ്റാമിന ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞെടുത്തൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ചെയ്യാൻ ചേട്ടാ. അല്ലെങ്കിൽ ഇന്നലെ വൈകിട്ട് അത് ചെയ്ത് തന്നെയായിരുന്നു. പിന്നെ നമ്മളുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി രാവിലെ ഉണ്ടാക്കി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ എൻ്റെ ലഞ്ചിൻ്റെ കറി. നന്നായിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഈ കറിയെ കുറിച്ചിട്ട് ഇന്നലെ കൂട്ടുകാർ ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ, മട്ടൻ കറി തേങ്ങ വറുത്തരച്ച് ഇങ്ങനെ കറി കൂട്ടാത്തവർ ഒരു പ്രാവശ്യം വെച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എൻ്റെ കൂട്ടുകാർ നിങ്ങളുടെയൊക്കെ സൈഡിൽ ഇതുപോലെ ഉണ്ടാക്കുമെന്നൊക്കെ ഉള്ളതിനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഓരോന്നും എൻ്റെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫുഡാണ്. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാരോട് എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എനിക്കറിയാം കുറച്ച് പേർക്കൊക്കെ എൻ്റെ ഈ വീഡിയോസ് ഒന്നും ഇഷ്ടപ്പെടില്ലെന്നറിയാം. പക്ഷേ എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോറൊക്കെ എടുത്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അത് തന്നെയല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെന്നെ മറന്നു പോകത്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.